സാധാരണക്കാരനായ ഷുക്കൂർ എന്ന നജീബിന്റെ ജീവിതം ആടുജീവിതം സിനിമയായി പരിണമിക്കുമ്പോൾ ഓർമ്മിക്കാൻ സ്നേഹശില്പമൊരുക്കിയിരിക്കുകയാണ് പ്രശസ്ത ശില്പിയും ചിത്രകാരനുമായ ഡാവിഞ്ചി സുരേഷ്. ഫൈബറിലും ഇരുമ്പ് കമ്പികളിലുമാണ് 4 അടി ഉയരമുള്ള ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. നോവലിന്റെ കവർ പേജിൽ കണ്ടിട്ടുള്ള രൂപത്തിന്റെ കഴുത്തിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന നജീബിന്റെ തലയും ബുക്കിന്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് നിൽക്കുന്ന വെള്ളിത്തിരയിൽ പൃഥ്വിരാജിന്റെ സിനിമയിലെ മുഖവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ നജീബിന്റെ വീട്ടിലെത്തിയാണ് സുരേഷ് സ്നേഹസമ്മാനം കൈമാറിയത്.
ജീവിതം സ്നേഹശില്പം എന്നാണ് ഞാനിതിന് പേരിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്നേഹത്തിന്റെ ഭാഗമായിട്ട് ഒരു എന്താ പറയുക, ആടുജീവിതം ഒരു വായനക്കാരന്റെ, ഒരു കലാകാരന്റെ ആശയപരമായിട്ടുള്ളൊരു സൃഷ്ടി മാത്രമാണ് നമ്മൾ ഈ ഒരു ശില്പ സമർപ്പണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കലാകാരന്മാരുടെ കൂട്ടായ്മയായ എക്സോട്ടിക് ഡ്രീംസിലെ അംഗങ്ങളും ഡാവിഞ്ചി സുരേഷിനൊപ്പം നജീബിന്റെ വീട്ടിലെത്തിയിരുന്നു. ശില്പത്തിനൊപ്പം കലാകാരന്മാർ വരച്ച ചിത്രങ്ങളും സമ്മാനമായി നൽകി. സിനിമ റിലീസാകുന്നതിന് ഒരാഴ്ച മുമ്പാണ് ശില്പം നിർമ്മിച്ചത്. Zee Malayalam News, Alappuzha.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.